അല്ല അതിന് അല്ല അതിന് മറുപടി പറയാൻ എന്തേ നിശ്ചിത സമയം തരാത്തെ?
എന്റെ ചുണ്ടിൽ നിന്ന് രക്തം പൊടിയുന്നില്ല റഹീമെ.
താങ്കൾക്ക് ഞാൻ സമയം തന്നുവല്ലോ. ഒരു നിമിഷം റഹീം, ഇനി സമയമില്ല.
നിങ്ങൾ ഏകപക്ഷീയമായി സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത്
എട്ട് അമ്പതായി, മറ്റുള്ളവർ കൂടി സമയം കൊടുക്കണം.
എന്താണ് നിന്റെ ഉദ്ദേശം? പോടാ.
ശ്രീ ഷാഫി പറമ്പിൽ മറുപടി പറയും.
പ്ലീസ്, ഞാൻ ഞാൻ സംസാരിക്കട്ടെ, നിങ്ങൾക്ക് കേൾക്കട്ടെ. രണ്ടു കൂട്ടരും പരസ്പരം ഏറ്റുമുട്ടി എന്തോ ഒരു സംഭവം അവിടെ നടന്നു എന്നാണ് വരുത്തി തീർക്കേണ്ടതല്ലേ? ഏ- ഏതെങ്കിലും ഒരാളെ കുറിച്ച്
രണ്ട് മനുഷ്യർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വീശുന്ന വാളിന്റെ ദൃശ്യങ്ങളാണ് എന്റെ മുന്നിലുള്ളത്.
ഏയ് സി പി ആ
ശ്രീ ഷാഫി പറമ്പിൽ ഇനി മറുപടി പറയാം. ഇനി സമയമില്ല ശ്രീ റഹീം, അതേക്കുറിച്ചാണ് ഞാൻ ചോദിച്ചത്.
ഇനി കണ്ടോ, ഇനി കണ്ടോ.
ശ്രീ ഷാഫി,
അത് കേൾക്കൂ.
ഞാൻ പ്രിയപ്പെട്ട റഹീമിന് പ്രിയപ്പെട്ട റഹീമിന് ആവശ്യത്തിന് സമയം കൊടുത്തിട്ടുണ്ട്.
നിങ്ങൾ നിങ്ങൾ തെറ്റായ കാര്യമാണ് അതിലൂടെ കൺവേ ചെയ്യാൻ ശ്രമിക്കുന്നത്. അത്
കാര്യങ്ങൾ പറയുന്നതിന് പകരം എന്റെ ചുണ്ടിലില്ലാത്ത രക്തക്കറയെ പറ്റിയൊക്കെ പറഞ്ഞുള്ള സമയം മുഴുവൻ കളഞ്ഞിട്ടാണ് അദ്ദേഹത്തിന് ഇനി എന്തെങ്കിലും പറയാൻ ഉണ്ടെങ്കിൽ അത് പറയാൻ കഴിയാതെ പോയത്.
ഓ, അതൊന്നും സാരമില്ലെന്ന്, ഇവന് ഇതൊക്കെ പതിവാ.
എന്റെ ചുണ്ടിൽ രക്തക്കറ ഇല്ല റഹീമെ. ഞാൻ ആരുടെയും രക്തം കുടിക്കുന്ന ഡ്രാക്കുളയല്ല. ഞാൻ ഒരാളെയും കൊന്നതിന്റെയോ കൊല്ലാൻ ഉത്തരവിട്ടതിന്റെയോ പാപക്കറ കയ്യിലോ നെഞ്ചിലോ ഉള്ളിലോ ചുണ്ടിലോ നാവിലോ പേറി നടക്കുന്നവരുമല്ല.
ആ ഉണ്ട്.
കേട്ട് പഠിക്കടാ.
ഞാൻ കൊലപാതകികളുടെ ന്യായീകരണ തൊഴിലാളിയുമല്ല. എന്റെ പൂർണ്ണ ബോധ്യത്തോടെ തന്നെ ഈ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ എനിക്കത് പറയാനും സാധിക്കും.
ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ നിങ്ങൾ ഈ നിമിഷം തള്ളിപ്പറ. ഈ നിമിഷം നിങ്ങളുടെ പ്രവ നിങ്ങൾ ന്യായീകരണം അവസാനിപ്പിക്കൂ.
മധു ഈശ്വരനെ പറ്റിയും ലാൽജിയെ അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചു.
ഷാഫി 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 ഷാഫി
റഹീം റഹീം പറയുമ്പോ
ശ്രീ റഹീം ദയവേത്,
പ്ലീസ് ഒന്ന് വഴങ്ങാമോ ഷാഫി?
റഹീമെ റഹീമ
ശ്രീ റഹീം, മറ്റുള്ളവർ
ഒരു നിമിഷം വഴങ്ങാമോ?
റഹീം പറയുമ്പോ പൂർണ്ണമായ മൗനം പാലിച്ച് റഹീമിന്റെ ഇപ്പോഴത്തെ
അവരുടെ സമയത്ത് അവർ സംസാരിച്ചു കൊള്ളട്ടെ. ഇത്രയും സമയം മറ്റ് രണ്ടുപേരും കേട്ടുകൊണ്ടിരുന്നതാണല്ലോ കേട്ടുകൊണ്ടിരുന്നതാണല്ലോ.
ഇപ്പോഴത്തെ വികാരം പൂർണ്ണമായും ഉൾക്കൊണ്ട് റഹീമിന് പറയാനുള്ള മാക്സിമം സമയം അനുവദിച്ച ശേഷം ഞാൻ സംസാരിക്കുമ്പോൾ റഹീം ഇച്ചിരി ഒരു പേഷ്യൻസ് കാണിക്കുന്നത് നല്ലതാണ്.
ഇല്ല അല്ല ഷാഫി ഷാഫി രണ്ട് രണ്ട് ചെറുപ്പക്കാരെ രണ്ട് ചെറുപ്പക്കാരെ കൊലപ്പെടുത്തി നിങ്ങളുടെ യൂത്ത് കോൺഗ്രസ്സുകാർ കൊലപ്പെടുത്തിയിട്ട്
കേരളത്തിലെ കൊലപാതക രാഷ്ട്രീയത്തിന്റെ ഈ സമീപകാല കണക്കുകൾ എടുത്താൽ ആ തോടിന്റെ ബാക്കിൽ, ആ വീടിന്റെ തോടിന്റെ ബാക്കിൽ നിന്നല്ല, മുഴുവൻ തോടുകളിലും പുഴകളിലും കടലിലും
ഒരു നിമിഷം ശ്രീ റഹീം,
യൂത്ത് കോൺഗ്രസ്സുകാരെ
കഴുകിയാൽ കഴിയാത്ത പാപക്കറ നിങ്ങളുടെ കൈകളിലും ഉള്ളിലും ഉണ്ട് എന്നുള്ളത്
ശ്രീ റഹീം ദയവ് ചെയ്ത് ഇത് ചെയ്യരുത്. താങ്കൾ പറഞ്ഞ സമയം അത്രയും ഇവർ കേട്ടുകൊണ്ടിരുന്നതാണ്.
ഒരൊലക്ക കിട്ടുമോ?
ഷാഫിയെ പറയാൻ അനുവദിക്കണം, സുരേഷിനെ പറയാൻ അനുവദിക്കണം.
കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും ബോധ്യമുള്ള കാര്യമാണ്. ഇനി ആരെങ്കിലും ഡ്രാക്കുള എന്ന് വിളിക്കണമെങ്കിൽ കേരളത്തിലെ ഈ കൊലപാതക കേസുകളിൽ സി ബി ഐ അന്വേഷണം വരുമ്പോ റഹീം എന്നെ പറയാൻ സമ്മതിക്കൂ.
പുറത്താക്കിയിട്ട് അഭിപ്രായം പറ. ആ ചേരും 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 ചേരും. കാര്യമെന്താ? ഇല്ലെങ്കിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ
റഹീം, ഞാൻ റഹീം പറഞ്ഞ
ദയവ് ചെയ്ത് ശ്രീ റഹീം,
ഒരു കുടുംബത്തിൽ ഒന്നിങ്ങനെയാവാം, എങ്ങനെയാടാ എല്ലാവരും ഒന്നുപോലെ ആയിപ്പോയത്?
ഇനി അങ്ങനെ ഡ്രാക്കുള എന്ന് ആര് ആരുടെയെങ്കിലും വിളിക്കുമ്പോൾ നിങ്ങൾക്ക് ആ പേര് ചേരുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് ചില കൊലപാതക കേസുകളിൽ സി ബി ഐ ഒക്കെ വരുന്നു എന്ന് പറയുമ്പോൾ ഹാർട്ട് അറ്റാക്ക് ഒക്കെ പെട്ടെന്ന് അനുഭവപ്പെടുന്ന ആളുകളെ വിളിക്കുന്നതായിരിക്കും.
പറ. ഡ്രാക്കുളയല്ല, യൂത്ത്
അതെന്നെ ഉദ്ദേശിച്ച് പറഞ്ഞല്ലേ?
യൂത്ത് കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റിനോടാണ് ഞാൻ
അല്ലെങ്കിൽ ചില കൊലപാതക കേസുകളിലെ സി പി എമ്മിന്റെ ഉന്നതരായ നേതാക്കന്മാരുടെ
ശ്രീ റഹീം
ചോദിക്കുന്നത്.
പങ്ക്
ദയവ് ചെയ്ത് ഞാൻ ഒരിക്കൽ കൂടി
ഞങ്ങളുടെ രണ്ട്
ശരത്ലാലിന്റെ,
ഇടപെടുന്നു. ശ്രീ റഹീം ഇത്
പ്രവർത്തകരെ വെട്ടിക്കൊന്ന
കൃപേഷിന്റെ,
ചെയ്യരുത്.
ആളുകളുടെ
റഹീമ ഞാൻ പറഞ്ഞോട്ടെ, റഹീമിന്
ശ്രീ
പ്രസിഡന്റിനോട് എനിക്ക്
എല്ലാത്തിനും മറുപടിയുണ്ട്.
റഹീം,
സംസാരിക്കേണ്ടി വരിക.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഒരു കാര്യത്തിനും റഹീം
ചർച്ചയിൽ ഏകപക്ഷീയമായി ഒരാൾ
ഞാൻ ചോദിച്ച
പറഞ്ഞ
മാത്രം
ചോദ്യം അങ്ങോട്ട്
ഒരു കാര്യ കാര്യത്തിനും
സംസാരിക്കുന്നത് ശരിയല്ല, ശരിയല്ല. ഞാൻ ഇത്രയും സമയം
എന്തുകൊണ്ട് ഒറ്റ
റഹീം പറഞ്ഞ
താങ്കൾക്ക് തന്നു.
ചോദ്യമേ ഉള്ളൂ എനിക്ക്.
ഒരു കാര്യത്തിനും മറുപടി
ശ്രീ റഹീം ദയവ് ചെയ്ത്
നിങ്ങൾ
ഇല്ലാത്തതില്ല.
താങ്കൾ വഴങ്ങണം.
അവസരമില്ലാത്തത് കൊണ്ടാണ് ഇടപെടുന്നത്.
ശ്രീ ഷാഫി പറഞ്ഞു
എനിക്ക്
ഒരൊറ്റ ചോദ്യമേ ഉള്ളൂ ഉള്ളൂ
പൂർത്തിയാക്കിക്കൊള്ളട്ടെ.
ഞാൻ ഞാൻ റഹീം പറഞ്ഞ എല്ലാ കാര്യത്തിനും മറുപടിയുണ്ട്.
ഷാഫിയോട് ഒറ്റ ക്വസ്റ്റ്യൻ. ഞങ്ങളുടെ പ്രവർത്തകരെ വെട്ടിക്കൊന്ന കേസ് ആ യൂത്ത് കോൺഗ്രസ് ക്രിമിനലുകളെ പുറത്താക്കുന്നില്ല.
റഹീം ഒന്ന് കേട്ടാ മതി. എന്റെ ചുണ്ടിൽ നിന്ന് രക്തം കുടിച്ചതിന്റെ ബാക്കി വരുന്നു എന്നൊരു ചാനലിൽ ഇരുന്ന് വിളിച്ചു പറഞ്ഞിട്ട് ഞാൻ അതിന് മറുപടി പറയാതെ റഹീം പറഞ്ഞ എന്തെങ്കിലും ഒരു ചോദ്യത്തിന് മാത്രം മറുപടി പറഞ്ഞിട്ട് പോയാ മതിയോ?
പുറത്താക്കിയിട്ടല്ലേ സംസാരിക്കണ്ടേ?
ഇയാൾ എന്തൊക്കെയാ പറയുന്നത്?
ഈയൊക്കെ ഭ്രാന്ത.